Chemmanad Shri Dharmasastha ഭജന മന്ദിരത്തിന്റെ 18-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 11-ന് അണിയലം എന്ന കൊറിയോഗ്രാഫിക് ഡ്രാമ അരങ്ങേറുന്നു. നാട്ടിലെ 80-ഓളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഒരുക്കിയിരിക്കുന്ന നാടകം ആസ്വാദകർക്ക് പുതിയ ദൃശ്യാനുഭവമായി മാറും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
100-150 വർഷം പിറകിലേക്ക് സഞ്ചരിച്ച് അന്നത്തെ കാലത്തെ അടയാളപ്പെടുത്തുന്നതാണ് നാടകമെന്ന് ഇതിന്റെ രചനയും സംവിധാനവും നിർവഹിച്ച സുരാജ് മാവിലയും മറ്റ് അണിയറ പ്രവർത്തകരും ചെമ്മനാട് ധർമ്മശാസ്താ ഭജനമന്ദിര ഉത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്നും തീവ്രമായി നിലകൊള്ളുന്ന ജാതീയ ചിന്താഗതികൾ ആചാരങ്ങളുടെ മറവുപറ്റി പോലും സമൂഹത്തിന്റെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. ഇതാണ് അണിയലം എന്ന നാടകത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റേജിന് പുറമെ ചെമ്മനാടിന്റെ പ്രകൃതി രമണീയതയിൽ പാടം, പാടവരമ്പ്, കുടിലുകൾ, ചായക്കട, താനം എന്നിങ്ങനെ കഥയുടെ ആവിഷ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ സെറ്റുകൾ ഒരുക്കിക്കൊണ്ട് കൂടിയാണ് നാടകം അരങ്ങിലെത്തിക്കുന്നത്. 3 മാസക്കാലമായി തുടരുന്ന പരിശീലനങ്ങൾക്ക് ഡിസംബർ 11-ന് പരിസമാപ്തി കുറിക്കുകയാണെന്നും ഇവർ അറിയിച്ചു.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 11-ന് ബുധനാഴ്ച 8 മണിക്ക് അണിയലം എന്ന കൊറിയോഗ്രാഫിക് ഡ്രാമ അരങ്ങേറുകയാണ്. നാട്ടിലെ ഏകദേശം 80-ഓളം കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന ആ നാടകത്തിൽ ജാതീയത പ്രമേയമാക്കിക്കൊണ്ടാണ് ആ നാടകം അരങ്ങത്തെത്തുന്നത്. വേദിയിലും ഒരേ സമയം വേദിയിലും അതുപോലെ പുറമേയും കുടിൽ, പാടം, പാടവരമ്പ്, അതുപോലെ സെറ്റുകൾ ഒരുക്കി സിനിമയുടെ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ സെറ്റുകൾ ഒരുക്കിക്കൊണ്ടാണ് ഈ കൊറിയോഗ്രാഫിക് ഡ്രാമ തയ്യാറാക്കുന്നത്.
സുരാജ് മാവിലയോടൊപ്പം ചെമ്മനാട് ധർമ്മശാസ്താ ഭജനമന്ദിര ഉത്സവ ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാനായ ഗംഗാധരൻ കാട്ടാമ്പള്ളി, കൺവീനർ ദിവാകരൻ കോണത്തുമൂല, പ്രോഗ്രാം കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ രവി നഞ്ചിൽ, ഗിരീഷ് പാലോത്ത്, ഡ്രാമയുടെ കലാസംവിധാനമൊരുക്കുന്ന ജയരാജ് മാടിക്കാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, kasaragod.